അപ്പൊ നമ്മളിന്ന് എത്രാമത്തെ ദിവസാ?
അഞ്ച്.
അഞ്ചാമത്തെ ദിവസം. ഇത് എവിടെ സ്ഥലം മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് മുക്കം, മുക്കം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടില്ലേ? ആ ആ ആ ആ പഞ്ചായത്തിൽ തറോൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മള് ഇന്നുള്ളത്. ഉം അപ്പൊ നമ്മള് ഇന്ന് പുതിയ ഗ്രൗണ്ടിലല്ലേ? അപ്പോ പുതിയൊരാളുണ്ടല്ലോ.
ഉണ്ട്.
പുതിയതാ പുതിയതല്ലേ? ആദ്യമായിട്ടല്ലേ വരുന്നേ? ഓക്കെ, ഇനി എത്ര ക്ലാസ്സിലാ?
ഞാൻ നാലില്.
നാലല്ലേ? ഓക്കെ, അപ്പോ യു കെ ജി നാല് അഞ്ച് അഞ്ച് ഏഴ് ഒന്നക്ക് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോ പ്രായം ഏറ്റവും ചെറുത് മുതൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത്ര നല്ലതാട്ടോ. അപ്പൊ തുടങ്ങല്ലേ? എന്നാ ഓക്കെ, വരി. പത്ത് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കോളി. ചെയ്യുന്ന അറിയോ? ബോളില്ല നിങ്ങളടുത്ത്? ഈ ബോൾ ഇങ്ങനെ തട്ടി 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 കഴിഞ്ഞ് അപ്പുറത്ത് അച്ഛനുണ്ട്, അച്ഛൻ്റെ അടുത്ത് പോവാ, അവൾ തിരിച്ചിങ്ങോട്ടും പോരുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്. മെല്ലെ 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 പോയത് കേട്ടോ. ഇത് മത്സരമല്ല, ഞമ്മക്ക് ബോൾ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണിത്. ചെറിയ തട്ട് തട്ടുക, സ്പീഡ് തട്ടി മണ്ടണ്ട. ഏ ചെറിയ തട്ട് തട്ടിയിട്ട് ഇങ്ങനെ ആവുക, അല്ലാതെ സ്പീഡിൽ വണ്ടിയിട്ട് നമുക്കൊരു കാര്യമില്ല. നമുക്ക് ഇവിടെ ജയിച്ച സമ്മാനമൊന്നും ആരും തരാനില്ല. അപ്പൊ നമുക്ക് ബോൾ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അഞ്ചോ പത്തോ റൗണ്ട് മെല്ലെ ഓടുക കേട്ടോ. ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ കൊണ്ട് തിരിച്ചിട്ടോ. ആ
ഇത് നിങ്ങൾക്ക് ഈസി അല്ലേ? ഇതെന്നും വീട്ടിൽ നിന്ന് രാവിലെ വൈകുന്നേരം ചെയ്താൽ നിങ്ങൾക്ക് ബോൾ കൺട്രോൾ കിട്ടും കേട്ടോ.
നമ്മളേ ഒരു കാര്യം ചെയ്യാം, ഒരു ഹെഡ് ചെയ്ത് വെറുതെ നോക്കി നോക്കുക. ഇപ്പൊ ഹെഡ് ചെയ്യൽ ഏടാ അറിയാം നിങ്ങൾക്ക്? ഹെഡ് എവിടെ ചെയ്യല്? എവിടെ എവിടെ? മെല്ലെ ചെയ്യല്, നല്ല വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏഹ് ഇനിയിപ്പോ ഹെഡ് ചെയ്യാൻ കഴിയാത്ത ബോൾ ഒഴിവാക്കിയാലുണ്ട് കേട്ടോ. ഏ ആയിവാ ആയിവാ, അടിപൊളിയാണല്ലോ. എല്ലാവർക്കും ഹെഡൊക്കെ ചെയ്യാൻ അറിയാലോ. നമ്മളെ നിങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ, പൊട്ടന്മാരെന്നല്ലേ. ദാ റെഡി. ആ സാറല്ല, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇട്ടോട്ട്. സാറല്ല സാറല്ല സാറല്ല, കയ്യോണ്ടല്ല, ഹെഡ് തലേനോടാ കേട്ടോ. അച്ഛൻ ബോൾ തട്ടിത്തരൂ, അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. പോസ്റ്റിക്ക് നേരെ അടിക്കുക. മനു ഗോളി പോസ്റ്റിലുണ്ടാവും. ഗോളാക്കണവർക്ക് എന്തായാലും സമ്മാനവും കിട്ടും. അടിക്കൂലേ? ഓക്കെ. അടി. എന്താ റബ്ബേ, എന്താ എന്താ നോമിയോ, സിമ്പിള്.
ഇപ്പേ നമ്മൾ ഇന്നത്തെ സ്റ്റോപ്പ് ആക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മടുത്തണോ? ഇത് നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ചെയ്തോണ്ടിരിക്കല്ലേ? അല്ലാതെ നിങ്ങൾ മടുപ്പുണ്ടേ പറയണേ.
ഇല്ല, നമ്മക്ക് എന്നും ഇത് ചെയ്യണം.
ഓക്കെ, അങ്ങനാണെങ്കിൽ നമുക്ക് നാളെ ബാക്കി ചെയ്യാം അല്ലേ? ആറാമത്തെ അല്ലേ? സെറ്റ് അല്ലേ? എന്നാ പോവാ. Okay, bye.
By.